മീനച്ചൂടിൽ ഉരുകിയ മണ്ണിലെ സ്വർണത്തെ സ്വാംശീകരിച്ച കണിക്കൊന്ന പൂക്കളെ മലയാളികൾ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ഈ സമയത്ത് അതിൻ്റെ ഔഷധ ഗുണത്തെപ്പറ്റിയും മറ്റ് ഗുണങ്ങളെപ്പറ്റിയും നമുക്ക് അറിയാം. കേരളത്തിൻ്റെ സംസ്ഥാന പുഷ്പമായ കണിക്കൊന്നയുടെ ശാസ്ത്രനാമം കാഷ്യ ഫിറ്റുല എന്നാണ്. കർണികാരമെന്ന് സംസ്കൃതത്തിലും golden shower എന്ന് ഇംഗ്ലീഷിലും അറിയപ്പെടുന്നു. കണിക്കൊന്ന വലിയൊരു ഔഷധ ഗുണമുള്ള സസ്യം കൂടിയാണ്. ഇതിൻ്റെ ഇല, പൂവ്, കായ്, തൊലി, വേര് തുടങ്ങി അടി തൊട്ട് മുടി വരെ ഔഷധ ഗുണങ്ങളാൽ സമ്പുഷ്ടമാണ്. കൂടാതെ ഇതൊരു കാലാവസ്ഥ നിരീക്ഷകൻ എന്നുകൂടി നമുക്ക് പറയാം. അതായത് ആയുർവേദ വിധിപ്രകാരം ശീതവീര്യം കൂടിയതും ത്രിദോഷഹരവുമാണ്. വാതം, പിത്തം, കഫം തുടങ്ങി ത്രിദോഷങ്ങൾക്ക് ഉത്തമ പരിഹാരമാണ് ഇതിൽ നിന്നുള്ള മരുന്ന്. പ്രമേഹത്തിന് പ്രകൃതിദത്ത ഇൻസുലിൻ ആണ് ഈ ചെടി. അതുപോലെ ത്വക്ക് രോഗത്തിനും ഫലപ്രദമാണ്. സോറിയാസിസ് നിയന്ത്രിച്ച് നിർത്തുന്നു. കണിക്കൊന്നയുടെ തൊലി അരച്ച് നീര് വേദനയുള്ള ഭാഗങ്ങളിൽ പുരട്ടിയാൽ ശമനമുണ്ടാകും. തളിരില മോരിൽ അരച്ച് കഴിച്ചാൽ അമിതവണ്ണം കുറയാൻ സഹായിക്കും. ഇതിൻ്റെ പൂവ് അരച്ച് കഴിച്ചാൽ പുളിച്ച് തികട്ടലിനും വയറിലെ അൾസർ മാറാനും നല്ലത്. കണിക്കൊന്നയുടെ കുരു പൊടിച്ചത് അമീബിയാസിസ് എന്ന രോഗത്തിന് ഔഷധമായി ഉപയോഗിക്കുന്നു. കണിക്കൊന്നയുടെ വേര് ചതച്ച് പാലിൽ ചേർത്ത് സേവിക്കുന്നത് മസ്തിഷ്ക രോഗത്തിന് ഉത്തമമെന്നും പറയപ്പെടുന്നു. ഈ രീതിയിൽ കണിക്കൊന്നയെ നോക്കിയാൽ അതൊരു സർവ്വരോഗ സംഹാരി തന്നെയാണ് എന്ന് ആയുർവേദവും ആയുർവേദ ഡോക്ടേഴ്സും അഭിപ്രായപ്പെടുന്നു. കണിക്കൊന്ന കാലാവസ്ഥാ വ്യതിയാനം മൂലം നേരത്തെ പൂക്കുന്നത് പ്രകൃതി നമുക്ക് തരുന്ന ഒരു അപായ സൂചനയാണ്. വരാൻ പോകുന്ന വരൾച്ചയെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. മഴയുടെ ജലാംശം അന്തരീക്ഷത്തിലുണ്ടാക്കുന്ന മാറ്റം ഏകദേശം ഒരു എൺപത്തഞ്ച് തൊണ്ണൂറ്റഞ്ച് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ഇതിനെ മണത്തറിയുവാൻ കണിക്കൊന്നയ്ക്ക് സാധിക്കുന്നു എന്നത് ചില പരീക്ഷണങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ജലാംശത്തിൻ്റെ സാന്നിധ്യം പിടിച്ചെടുക്കുന്ന ബയോസെൻസർ കണിക്കൊന്നയ്ക്ക് സ്വന്തമായി ഉള്ളത് കൊണ്ടാണ് ഇത് സാധ്യമാവുന്നത്. ചുരുക്കി പറഞ്ഞാൽ വിഷുപ്പുലരിയിൽ കണി കാണലിലൂടെ ഐശ്വര്യം നൽകുക മാത്രമല്ല, ആരോഗ്യരംഗത്തെന്ന പോലെ കാലാവസ്ഥാ പ്രവചനത്തിൻ്റെ കാര്യത്തിലും ഒട്ടും പിന്നിലല്ല നമ്മുടെ കേരളത്തിൻ്റെ സ്വന്തം കണിക്കൊന്ന.